നിലവിൽ നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് മിനിമം പ്ലസ് ടു ഉള്ളവർക്കും അതുപോലെ ഡിഗ്രി ഉള്ളവർക്കെല്ലാം അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകൾ ആക്റ്റീവായിട്ടുണ്ട്. അതിനിപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതിൻ്റെ ലിങ്കൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സുഹൃത്ത് നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന്, ഒരാൾ മാത്രമല്ല അനേകം പേര് ചോദിച്ചിട്ടുണ്ട്. അതിലൊരു സംശയമാണ് നിങ്ങൾ കാണുന്നത്, ടെൻത്ത് ബേസിൽ എൻ ടി പി സിക്ക് കൊടുക്കാൻ പറ്റുമോ, അതായത് ടെൻത്ത് ബേസിലുള്ള പോസ്റ്റുകൾ ഉണ്ടോ എന്നാണ് ആ സഹോദരൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എനിവേ, നിലവിൽ ടെൻത്ത് ബേസിൻ്റെ ഒന്നും ആക്റ്റീവായിട്ടില്ല. ഇന്ത്യൻ റെയിൽവേ റെയിൽവേയിൽ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോബ് നിലവിൽ ആക്റ്റീവായിട്ടില്ല. പക്ഷേ ഉടനടി വരാൻ പോകുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുന്ന, മിനിമം ടെൻത്ത് യോഗ്യതയുള്ളവർ ഏറെ പ്രതീക്ഷ നൽകി കാത്തിരിക്കുന്ന, അതിൻ്റെ മുകളിൽ ഹൈ ക്വാളിഫിക്കേഷൻ ഉള്ളവരും എല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് നമ്മുടെ ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി നമുക്ക് റെയിൽവേ പ്രസിദ്ധീകരിക്കും. അപ്പോൾ അതിൻ്റെ കൺഫർമേഷനും കാര്യങ്ങളൊക്കെ മുമ്പേ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ ഈ കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൾറെഡി ആ ടൈം ഇപ്പോൾ അടുത്തിരിക്കുകയാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ അടുത്ത മാസം മുതൽ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മിനിമം ടെൻത്ത് ബേസിൽ ഇന്ത്യൻ റെയിൽവേയിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ് ഉടനടി വരാൻ പോകുന്നുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും annual calendar for R R B recruitments എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റെയിൽവേൻ്റെ വർഷത്തിൽ വിളിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിളിക്കുന്ന നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് നോട്ടിഫിക്കേഷൻ എന്തൊക്കെ വരുന്നുണ്ട് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മുൻപേ നമ്മളിത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജൂലൈ ടു സെപ്റ്റംബർ വരെ വിളിക്കുന്ന നോട്ടിഫിക്കേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നമ്മുടെ പാരാമെഡിക്കൽ കാറ്റഗറീസ്, ജൂനിയർ എഞ്ചിനീയർ ഇതൊക്കെ വന്നു. ഇതിൻ്റെ ഡേറ്റ് ഒക്കെ കഴിഞ്ഞു. ജൂലൈ അതുപോലെ തന്നെ ഓഗസ്റ്റ് ആ ഒരു ടൈം പീരീഡിലൊക്കെ ഇതൊക്കെ വന്ന് കഴിഞ്ഞ് പോയായിരുന്നു. കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറീസ് ആയിട്ടുള്ള ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റും പോസ്റ്റാണ്. ഇതിന് ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ് ഇത്. എനി ഡിഗ്രി, ബി ടെക് ആണെങ്കിലും അല്ലെങ്കിൽ ബി എ ആണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു ഡിഗ്രി ആണെങ്കിലും ബി എസ് സി ഏത് ഡിഗ്രി നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ non technical popular category under graduate, ഇതിന് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാം. അതുപോലെ മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണിത്. അപ്പോഴാണ് ഈ രണ്ട് നോട്ടിഫിക്കേഷൻ്റെ വീഡിയോ നമ്മൾ ചെയ്ത സമയത്താണ് ഒരു ഉദ്യോഗാർത്ഥി നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ചോദിച്ചത് ടെൻത്ത് ബേസിൽ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളില്ല ഇന്ത്യൻ റെയിൽവേയിൽ, അതായത് എൻ ടി പി സി ഉണ്ടോന്ന്, നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി ഉണ്ടോന്നാണ് ചോദിച്ചത്. അതില്ല, മറ്റൊരു റിക്രൂട്ട്മെന്റ് അവർക്ക് വേണ്ടിയുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒക്ടോബർ ടു ഡിസംബർ, ഇപ്പോൾ സെപ്റ്റംബർ ആണ്, അത് സെപ്റ്റംബർ കഴിഞ്ഞാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഈ ഒരു മൂന്ന് മാസത്തിൻ്റെ ഇടയിൽ വരുന്ന രണ്ട് പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മിനിസ്റ്റേറിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറീസ് എന്ന് പറഞ്ഞിട്ട്. അതല്ല, ടെൻത്ത് ബേസിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ലെവൽ വൺ പേ സ്കെയിലുള്ള ഒരു പോസ്റ്റ്, അതാണ് ഗ്രൂപ്പ് ഡി എക്സാമിനേഷൻ. അപ്പോൾ അത് ഉടനടി അടുത്ത മാസം മുതൽ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത മാസം ഒന്നിക്ക് ഈ രണ്ടാമത്തെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ആയിരിക്കും റിലീസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്ത് തരാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ഗ്രൂപ്പ് ഡി ഡിസംബറിൻ്റെ ഉള്ളിലായിട്ട് മിനിമം ടെൻത്ത് ബേസിൽ എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടു ഗ്രാജുവേഷൻ ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും അതുപോലെ തന്നെ ഗ്രാജുവേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റിയ റെയിൽവേയുടെ പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ ഉടനടി വിളിക്കാൻ പോകുന്നുണ്ട് ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ, ഗ്രൂപ്പ് ഡീൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി വരാൻ പോകുന്നുണ്ട്. വന്നാൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മിനിമം പത്താം ക്ലാസ് മതി. പത്താം ക്ലാസ് അതിൻ്റെ മുകളിൽ എന്തൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ ടെൻത്ത് ബേസിൽ ഒരുപാട് പേര് ഇന്ത്യൻ റെയിൽവേയുടെ ജോബ് നോക്കിയിരിക്കുന്നുണ്ട് എന്ന് ഗ്രൂപ്പ് ത്രൂ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഗ്രൂപ്പിലുള്ള ഒരുപാട് പേര് ടെൻ ടെൻത്ത് ബേസിലുള്ള ഇന്ത്യൻ റെയിൽവേ, അതിലൊരു സുഹൃത്തിൻ്റെ ആയിരുന്നു ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ടെൻത്ത് ബേസ് ഇന്ത്യൻ റെയിൽവേൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സോ നിങ്ങൾ നിങ്ങൾ ഇതുവരെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന് ഇതിനുള്ളിൽ നിങ്ങൾ ജോയിൻ ചെയ്തവരാണെങ്കിൽ ജോയിൻ ചെയ്യണ്ട. ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് മറ്റുള്ള ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുന്നത്.
അപ്പം.
ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്ഡേറ്റുകളൊക്കെ നമ്മൾ അവിടെയും പ്രൊവൈഡ് ചെയ്യുന്നത്.